Commando Pet Shop പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ പപ്പീനെ വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ കല്ലും മണ്ണും അല്ലെങ്കിൽ ചിരട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്ന മിറ്റിൽ ഇങ്ങനെയുള്ളവരെടുത്ത് വായിലിട്ടുണ്ട് ചവയ്ക്കുക അല്ലെങ്കിൽ ഇറക്കുക ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് നമുക്ക് മാറ്റാനും അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളും ഒക്കെ ചെറുപ്രായത്തിൽ മണ്ണ് അല്ലെങ്കിൽ കണ്ട അത് കാണുന്നതെല്ലാം എടുത്ത് വായിൽ വെക്കുന്നൊരു ശീലം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരിലും ഉള്ളത്. പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ വ്യത്യാസമാണെന്ന് മാത്രം. നമ്മൾക്കത് വീട്ടുകാർ തന്നെ പറഞ്ഞു തരുമ്പോൾ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവരിലും കുഞ്ഞിലെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളൊരു പപ്പിയെ വാങ്ങിയാൽ അതിനെ ചുമ്മാ അഴിച്ചു വിടുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നോക്കി പിടിച്ച് കൂട്ടിലിടുക, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാതെ നമ്മളൊരു പപ്പീനെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെ ഇറക്കുന്നതിനൊരു ടൈം വെക്കുക, നമ്മളതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതിന് ഒരു സമയം നോക്കുക, അതുമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും കമ്പനിയാകുക, ഫ്രണ്ട്ഷിപ്പ് ആകുക എന്നുള്ളതാണ് പ്രധാന ഒരു കാര്യം. അങ്ങനെ ഒരു നല്ലൊരു കമ്പനിയായിട്ടിരിക്കുന്ന ഒരു ഡോഗ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കല്ലും മണ്ണും അല്ലെങ്കിൽ അതും ഇതും വാരി തിന്നാനോ പെറുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറില്ല. ചെയ്യും, പക്ഷേ മാക്സിമം ശ്രമിക്കാറില്ല. നമ്മളുടെ കൂട്ടത്തിൽ നടക്കാനാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. നമ്മുടെ പുറകെ വരിക, നമ്മളുമായിട്ട് എന്തെങ്കിലും ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ കളിക്കുക, ഇതൊക്കെയാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നെ വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. ഏത് പപ്പിയാണോ ആ പപ്പിയുടെ വെയിറ്റ് അനുസരിച്ചുള്ള കാലാവധി അനുസരിച്ച് കറക്റ്റായിട്ട് വിരമരുന്ന് കൊടുക്കുക. വിരമരുന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ മണ്ണ് വാരി തിന്നുന്ന പരിപാടി കാര്യങ്ങളെല്ലാം കാണിക്കും. അപ്പോൾ ഈ മണ്ണ് തിന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ വീണ്ടും വിര ഉണ്ടാകുകയാണ്. മണ്ണിൽ നിന്നുണ്ടാകുന്ന വിരകൾ വീണ്ടും ഇവരുടെ ശരീരത്തിൽ കൂടുതലായിട്ട് പ്രവേശിക്കുന്നു. അത് വീണ്ടും ഇവർക്ക് തന്നെ ദോഷമാകുന്നു. അപ്പം ആ ഒരു കാര്യങ്ങൾ നമ്മൾ മണ്ണ് തിന്നാതെ ശ്രദ്ധിക്കുക, വിരമരുന്ന് കൃത്യമായിട്ട് കൊടുക്കുക, ദഹനത്തിനുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ ഇതല്ലാതെ നമ്മൾ ഇവരുടെ ശരീരത്തിൽ വേണ്ട മൾട്ടി വിറ്റാമിൻ, മിനറൽസ് അങ്ങനെയുള്ള സംഭവങ്ങളുടെ കുറവ് ഇത് വരാതെ നോക്കാനായിട്ട് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ ഫുഡ് കാര്യങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ സപ്ലിമെൻറ്റ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇവർക്ക് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സപ്ലിമെൻറ്റിൻ്റെ കുറവ് വരുമ്പോഴും ഇവരിങ്ങനെ കാണിക്കാറുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും കാണിക്കുന്നതിൻ്റെ കാരണം ഇവർ ഉണ്ടായി ഇവരുടെ കുഞ്ഞു പല്ലുകൾ വരുന്നു. ഈ പല്ലുകൾ വന്നേച്ചിട്ട് ഇത് പൊഴിഞ്ഞ് പുതിയ പല്ല് വരുന്നു. നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഈ പല്ല് പൊഴിഞ്ഞ് പുതിയ പല്ല് വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു 6 മാസം 9 മാസം കഴിഞ്ഞ പപ്പീസൊന്നും ഈ കല്ലും മണ്ണും മെറ്റിലും ഒന്നും തിന്നാനായിട്ട് ഒരു 90% ശ്രമിക്കാറില്ല.
പക്ഷേ അതിനു മുമ്പുള്ള പപ്പീസ് കല്ല് മണ്ണ് മാത്രമല്ല, ചിരട്ടപ്പൂള, റബ്ബർ പിണ്ടി, ഉണക്കച്ചാണകം, കൈ കിട്ടുന്ന സകല സാധനവും ഇവന്മാർ വായിലിട്ട് കടിച്ച് ഇറക്കാനും ഒക്കെ ശ്രമിക്കും. കൂടുതലും കടിച്ചു ചവച്ച് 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 കൊണ്ടു നടക്കുക, കുറച്ച് തുപ്പി വെക്കുക, കല്ലാണെങ്കിലും മണ്ണാ എന്നാണേലും പിന്നെ എടുക്കുക, ഇതാണ് ഇവരുടെ രീതി. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ പല്ല് പൊഴിഞ്ഞ് പുതിയ പല്ല് വരുന്നത് വന്ന് തീരണം. അപ്പോൾ ഏകദേശം ഒരു 6 മാസം 9 മാസം കൊണ്ട് ഈ പല്ല് പൊഴിഞ്ഞ് പുതിയ പല്ല് വന്ന് എല്ലാം ലെവലായി പിന്നെ പൊഴിയാനില്ലാത്ത രീതിയിലുള്ള പല്ല് വന്ന് നിൽക്കുന്നത്. ഒരു പല്ല് പൊഴിഞ്ഞ് അടുത്ത പല്ല് വരുന്ന സമയത്തേക്ക് ഇങ്ങനെ പല്ല് മുളച്ച് വരുന്ന ആ സമയത്തിന് ഇവർക്ക് എന്താ പറയുന്നത്, ഭയങ്കര ഒരു കുരുകുരുപ്പ്, എന്തെങ്കിലുമൊക്കെ എടുത്ത് കടിച്ച് പിടിച്ച് അല്ലെങ്കിൽ വായിലിട്ടിങ്ങനെ ആ കുരുകുരുപ്പ് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അവർ ശ്രമിക്കുന്ന അവരുടേതായ ഒരു കാര്യമാണ് നമ്മളുടെ കാഴ്ചയിൽ റബ്ബർ പിണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, ചിരട്ട എടുത്തുകൊണ്ട് പോകുന്നു, ഈ പ്ലാസ്റ്റിക് കുപ്പി പെറുക്കിക്കൊണ്ട് പോകുന്നു. ഈ പരിപാടി അത് വേസ്റ്റ് പെറുക്കുക എന്നും പറഞ്ഞ് അവനെ ആക്രി ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ ബോയ് ആണെങ്കിലും ഗേളാണേലും നമ്മളിവനെ കളിയാക്കുന്നു. പക്ഷേ അത് അവരുടെ ആ രീതിയാണ്. ആ സമയം കഴിയുമ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. പിന്നെ ഇതല്ലാതെ വരുന്ന കാര്യത്തിലാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വിരമരുന്നിൻ്റെ പോരായ്മ, മിനറൽസിൻ്റെ പോരായ്മ. ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ന്യൂട്രിച്ച് എന്ന് പറഞ്ഞ ടാബ്ലറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വേണ്ട കാൽസ്യം, വിറ്റാമിന്, അയണ് ഈ എന്ന് വേണ്ട എല്ലാം തന്നെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതൊക്കെ കൊടുക്കുന്ന ഡോസൊന്നും പൊതുവേ മാക്സിമം ശ്രമിക്കാറില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് അവരുമായിട്ട് കമ്പനി ശരിക്കും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവുക. പിന്നെ നമ്മൾ toys, bone, chew bone, nylon bone, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മാക്സിമം അത് കടിച്ച് നടക്കുക. അല്ല അതിലോട്ട് സമയം പോകുന്നു. ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ച്യൂ ബോണൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വായിലെ സ്മെല്ല് കാര്യങ്ങളെല്ലാം മാറും. പിന്നെ കക്ക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. ഈ പറഞ്ഞ പോലെ ഇവർക്ക് വലിയ മറ്റ് സാധനങ്ങൾ കഴിച്ചിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും വരാറില്ല. അത് ഉള്ളിലോട്ട് ഇറങ്ങിയാലും കഴിച്ച് പോയാലും കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ബോണുകളൊക്കെ ഉണ്ടല്ലോ. മറ്റേ സമയത്ത് ചിരട്ടയോ കല്ലോ മണ്ണോ ഒക്കെ കഴിച്ച് പൊട്ടിച്ച് പെറുക്കിയെടുത്ത് വായിലിട്ട് തിന്നു കഴിഞ്ഞാൽ അത് ഇറക്കിക്കഴിഞ്ഞാൽ ഉണ്ടാകും നമ്മളിതിന് പിന്നെ വേറെയും ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടലിന് പോറലോ മുറിവോ ഒക്കെ ഉണ്ടാകും. അപ്പി ഇടുമ്പോഴത്തേക്കും ബ്ലഡ് വരും. പിന്നെ അത് പുറത്തേക്ക് പോരുമ്പം മലദ്വാരത്തിൻ്റെ സൈഡിലോ എൻഡ് ഭാഗത്തെല്ലാം കൊണ്ട് അവിടെ മുറിഞ്ഞിട്ട് ബ്ലഡ് വരും. ദഹനം നടക്കുകയില്ല. ഇത് പുറത്തേക്ക് പോയാലേ ഉള്ളൂ വല്ലതും കഴിക്കാൻ പറ്റുള്ളൂ. അത് ദഹനം നടക്കാതെ വരും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ പുറത്തിറക്കുമ്പം നമ്മൾ കൂട്ടത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ റോപ്പേൽ കൊണ്ട് നടക്കുക, വീടിന് ചുറ്റും കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഗാർഡനിൽ കൂടെ നമ്മൾ കൂട്ടത്തിൽ നടക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു 10-15 ദിവസം നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ കൂട്ടത്തിൽ തന്നെ ഇവർ ആ രീതിയിലേ പോകുള്ളൂ. അല്ലാതെ കല്ലും മണ്ണും പെറുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മളത് സമ്മതിക്കുന്നില്ലല്ലോ, നോ പറയുമല്ലോ. അപ്പോൾ നോ പറഞ്ഞ് പഠിപ്പിക്കുന്നതാകുമ്പം അത് വേറൊരു ഐഡിയ ആണ്. ആ രീതിയിൽ അന്നേരം ഇവരിതെല്ലാം ഇങ്ങനെ കണ്ട് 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 ഈ രീതിയിൽ നമ്മുടെ ഒരു രീതിയിൽ പോന്നുള്ളൂ. നമ്മളിവരെ അവോയ്ഡ് ചെയ്യുന്നതാണ് പ്രധാനമായിട്ടും ഇവർ തോന്നിവാസമായിട്ട് പോയി പല രീതിയിലോട്ടും പോകാനുള്ള കാരണങ്ങൾ. പിന്നൊക്കെയാന്ന് പറഞ്ഞാലും 6 മാസം അല്ലെങ്കിൽ 9 മാസം ആകുമ്പോൾ ഈ പല്ലെല്ലാം പൊഴിഞ്ഞ് പുതിയ പല്ലെല്ലാം വരും. അപ്പോൾ 90% ഡോഗ്സും പപ്പീസും ഈ കല്ലും മണ്ണും തിന്നുന്ന പരിപാടി നിർത്തും. അതുപോലെ ഡ്രസ്സേൽ ലേഡീസൊക്കെയാണെങ്കിൽ അവരുടെ നൈറ്റിയെല്ലാം ചുരിദാറിൻ്റെ പാൻ്റെല്ലാം കടിച്ച് തൂങ്ങിക്കിടക്കും, അതെല്ലാം വലിച്ചു കീറും. ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം കാണിക്കും. അതിൻ്റെയൊക്കെ പ്രധാന കാരണങ്ങളാണ് ഞാനീ പറഞ്ഞത്. പല ആളുകളും നമ്മുടെ പപ്പീസിൻ്റെ, നമ്മുടെ ഡോഗ്സിൻ്റെ ശരീരത്തിൽ തന്നെ കാൽസ്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് കാൽസ്യം സെപ്പറേറ്റ് കൊടുക്കണ്ട, അല്ലെങ്കിൽ ചില സപ്ലിമെൻറ്റ്സ് ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും അവർ കുഞ്ഞായിരിക്കുമ്പോൾ ഈ പറഞ്ഞ ശരീരത്തിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഈ ആഴ്ചയിലെങ്കിലും ഒരു തവണ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ബൂസ്റ്റപ്പ് എന്നുള്ള രീതിയിൽ നമ്മളൊരു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കുറവ് കൊണ്ടാണ് കൂടുതലും ഈ മണ്ണ് തിന്നുന്ന രീതിയിലൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോയാലുള്ള ദോഷങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സപ്ലിമെൻറ്റ്സിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ അത് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ നികത്തിയേ പോയിക്കോണം. അതേത് സപ്ലിമെൻറ്റാണ് അല്ലെ എന്തിൻ്റെ കുറവാണ്, ചിലപ്പോൾ കാൽസ്യം ആയിരിക്കാം, അല്ലെങ്കിൽ മൾട്ടി വിറ്റാമിൻ ആയിരിക്കാം, അല്ലെങ്കിൽ അയൺ ആയിരിക്കാം. അതേതാണെന്നുള്ളത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാൽസ്യം കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ഡോഗാണെങ്കിൽ എന്നാ കാണിച്ചാലും അത് കഴിക്കുന്നുണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ അല്ല. അപ്പോൾ അത് മനസ്സിലാക്കി അത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉദ്ദേശിച്ചിരുന്നത് കല്ലും മണ്ണും തിന്നുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ എടുത്ത് കഴിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു. ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിർത്തുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ കുറച്ച് ഡാഷ് പപ്പീസ് കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ന്യായമായ രീതിയിൽ അതിനെ കേരളത്തിലെവിടെയാണെങ്കിലും ഇപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എത്തിച്ചു തരാൻ പറ്റുമെന്നാണ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.